Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ എന്റെ വീഡിയോ എന്താണ് തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, അപ്പോൾ നമ്മളൊരു വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് വന്നിരിക്കുന്നത്. അതായത് വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ കണ്ട് വരുമാനം നേടാം, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇട്ട് വരുമാനം നേടാം. ഇതാണ് നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ ജോബ്. ഈ ജോബ് എന്താ പറയുക, ഒരു പ്രൊഡക്റ്റ് സെയിലോ അല്ലെങ്കിൽ നമുക്ക് വർക്ക് ഫ്രം ഹോം ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതായത് നമ്മളൊന്നെങ്കിൽ ആളെ ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇത്രയായിട്ട് തിരിച്ചു കിട്ടും. അങ്ങനെ പറഞ്ഞ് പല വർക്ക് ഫ്രം ഹോംസും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തതിൽ വെച്ച് എനിക്കിപ്പം അതൊന്നും എനിക്ക് സക്സസ് ആയിട്ടില്ല ഞാൻ ചെയ്യുന്നതിൽ. ഇപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കിത് 100% വിശ്വാസമാണ്. കാരണം സ്ത്രീകൾക്ക് ഇങ്ങനൊരു അവസരം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കുറേയധികം ആൾക്കാർ, നമ്മൾ കുറേയധികം പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ സ്വന്തമായിട്ട് വരുമാനം നേടണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷേ നമുക്ക് പുറത്തു പോയി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക, പഠിച്ചിട്ട് ഒരു ജോലി നോക്കാൻ സമയം കണ്ടെത്താനോ നമുക്ക് കഴിഞ്ഞിട്ടില്ലാത്തവർക്ക്, അതായത് ഇപ്പോൾ ജോബ് നേടുന്നതിന് മുമ്പ് വിവാഹം കഴിഞ്ഞ് പോയിരിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങളായി നമ്മുടെ കുടുംബകാര്യങ്ങൾ നോക്കി നമ്മൾ ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർക്ക് ചിലർക്കെങ്കിലും സ്വന്തമായി ഒരു വരുമാനം നേടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം കാണും. അല്ലെങ്കിൽ സ്റ്റുഡൻസിന്, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് സ്വന്തം കയ്യിൽ എന്തെങ്കിലും ഒരു വരുമാനം നേടാം പെൺകുട്ടികൾക്ക് ആഗ്രഹം കാണും. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി അവസരമാണിത്. അപ്പോൾ വേണ്ടവർ, അതായത് ഇതിന്റെ ഡീറ്റെയിൽസ് വേണ്ടവർ എന്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നിട്ട് ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, പിന്നെ വർക്ക് ഫ്രം ഹോം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പ്രൊഡക്റ്റ് സെയിലോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും തന്നെ വരുന്നില്ല, അത് മറക്കണ്ട.